ലോക്സഭാ ഇലക്ഷനും കഴിഞ്ഞു, റിസൾട്ടും വന്നു, ജയിച്ച സ്ഥാനാർത്ഥികളൊക്കെ ആഘോഷവും തുടങ്ങി. എന്നാൽ കോൺഗ്രസിനകത്ത് അടിപിടി തുടങ്ങി. തൃശ്ശൂർ ബി ജെ പി ജയിക്കാനുള്ള കാരണം എന്താണ് എന്ന് രാഷ്ട്രീയ പാർട്ടിക്കാർ കീറി മുറിച്ച് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോവുകയാണ്. കീറി മുറിച്ച് അന്വേഷിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, വളരെ വ്യക്തമാണ്. ബി ജെ പി ഒരിക്കലും തൃശ്ശൂർ ജയിക്കത്തില്ലായിരുന്നു. അതിൻ്റെ കാരണം തന്നെ കോൺഗ്രസ്സുകാർ തന്നെ. വടകരയിൽ മത്സരിക്കേണ്ട മുരളീധരനെ തൃശ്ശൂർ കൊണ്ടുവന്ന് ശരിക്കും പറഞ്ഞാൽ കുരുതി കൊടുക്കുകയായിരുന്നു. കാര്യം അദ്ദേഹം വടകരയിൽ നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കുമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് എന്തുകൊണ്ട് തൃശ്ശൂരേക്ക് കൊണ്ടുപോകും? തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, ബാനർ എഴുത്തും പോസ്റ്റർ ഒട്ടിയിലും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ആ സ്ഥാനാർത്ഥിയെ മാറ്റുകയും മുരളീധരനെ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതാണ് അവിടെ ഉണ്ടായ തോൽവിക്ക് കാരണം. അതുതന്നെയാണ്. കോൺഗ്രസിൽ നിന്നും ഒരു അടിയൊഴുക്ക് ബി ജെ പിക്ക് ബി ജെ പിയിലേക്ക് ഒഴുകി. അങ്ങനെയാണ് ബി ജെ പി അവിടെ നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കാൻ കാരണം അതുകൊണ്ടാണ്. അത് മാത്രമല്ല, തൃശ്ശൂർ ക്രിസ്ത്യൻ വോട്ടുകളും ബി ജെ പിക്ക് ലഭിച്ചു. ഇത് രണ്ടും കൂടെ ചേർത്ത് നമ്മൾ വായിക്കുമ്പോൾ കാണുമ്പോൾ അതാണ് അവിടുത്തെ ബി ജെ പിക്കുണ്ടായ വിജയത്തിൻ്റെ കാരണം. അതിന് പകരം അത് കാണാതെ ചുമ്മാതെ എൽ ഡി എഫ് അല്ലെങ്കിൽ കേരളത്തിലെ ഭരണ നേതൃത്വത്തെ മോശമായി ചിത്രീകരിക്കും. പിണറായിയുടെ ധാർഷ്ട്യം കൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന് ഒരു വോട്ടും ലഭിക്കാതെ പോയത്, ഒരു സീറ്റും ലഭിക്കാതെ പോയത് എന്നാണ് അവർ പറയുന്നത്.
പിന്നെ പറയുന്നത് എന്താണ്? കേരളത്തിലെ പിണറായി വിരുദ്ധ ഭരണത്തിനെതിരെയാണ് ജനങ്ങൾ വിധി എഴുതിയത്. അതുകൊണ്ടാണ് അവർക്ക് സീറ്റൊന്നും കിട്ടാതെ പോയത്. ഇതൊക്കെ വെറുതെ കോൺഗ്രസും ബി ജെ പിക്കാരും ആരോപണങ്ങൾ ഉയർത്തുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിണറായി വിജയനെ എങ്ങനെയെങ്കിലും മോശമായി ചിത്രീകരിക്കണം, ഭരണത്തെ മോശമായി ചിത്രീകരിക്കണം, ഇതാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ ഇവിടെ സംഭവിച്ചത് അതല്ല. മോഡി വിരുദ്ധ ഒരു പ്രവർത്തനമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. കേന്ദ്രത്തിൽ മോഡി അധികാരത്തിൽ വരരുത്, അത് പ്രബുദ്ധരായ ജനങ്ങൾ അതിനെതിരെ വിധിയെഴുതി. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ കുറേ പേര് ജയിപ്പിച്ച് അങ്ങോട്ട് വിട്ടിട്ട് കാര്യങ്ങളൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് എന്നാലും കോൺഗ്രസ് എന്നാലും ഒരാളെയാണ് പിന്താങ്ങുന്നത് കേന്ദ്രത്തിൽ. അപ്പോൾ പിന്നെ കോൺഗ്രസ് ആണല്ലോ കേന്ദ്രത്തിലുള്ളത്, എല്ലായിടവും ഉള്ളത് കോൺഗ്രസ് തന്നെ. അല്ല, ഇടതുപക്ഷത്തിന്റെ അഞ്ച് സ്ഥാനാർത്ഥികൾ ജയിച്ചു പോയിട്ട് അവിടെ ഒരു കഥയും ഒരു കാര്യവുമില്ല. അത് ജനങ്ങൾ മനസ്സിലാക്കി. ജനങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടാണ് കഴിഞ്ഞ അഞ്ച് വർഷവും ഇതേ രീതിയിലുള്ള ഇലക്ഷനിൽ ഏതാണ്ട് പതിനെട്ട് എം പിമാരെ കേരളത്തിൽ നിന്ന് ജയിപ്പിച്ചു. അത് തന്നെയാണ് ഇപ്പോഴും നടന്നത്. കാര്യം മോഡി വിരുദ്ധതയാണ്, മോഡിയുടെ ഭരണത്തിനെതിരെയുള്ള ഒരു വിധിയാണ് കേരളത്തിലുമുണ്ടായത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നു ബി ജെ പി അധികാരത്തിൽ വരരുത്, എങ്ങനെ മോഡിയെ താഴെ ഇറക്കണമെന്നുള്ള ചിന്താഗതി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ ഒന്നിച്ച് തീരുമാനമെടുത്തു. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ പതിനെട്ട് പേര് ജയിച്ചു. ജയിച്ചതിൻ്റെ കാരണം അതൊക്കെ തന്നെയാണ്. അല്ലാതെ ഇടതുപക്ഷത്തിന് ഭരണവിരുദ്ധ വിരുദ്ധത കൊണ്ടാണ് ഇത്രയും സ്ഥാനാർത്ഥികൾ ഇടതുപക്ഷത്തിന് തോറ്റുപോയെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കഥയില്ല. അതിനി നിയമസഭാ ഇലക്ഷനാണ് അതിന് വിധി എഴുതുന്നത്. പിണറായി വിരുദ്ധതയോ ഒക്കെ പറഞ്ഞ് അവിടെയാണ് വിധിയെഴുത്തുണ്ടാകുന്നത്, അന്നേരമാണ് വിധിയെഴുത്തുണ്ടാകുന്നത്. അപ്പോൾ ഇടതുപക്ഷം തോറ്റു കഴിഞ്ഞാൽ പറയാം അത് അത് പിണറായിയുടെ കുഴപ്പം കൊണ്ടാണ് നമുക്ക് പറയാം. അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കാരും പറയാം, ഏതൊരു വ്യക്തിക്കും പറയാം. പക്ഷേ ഈ ഇലക്ഷൻ നമുക്കത് പറയാൻ പറ്റത്തില്ല. ഈ ഇലക്ഷൻ നമുക്ക് മോഡിയെ എങ്ങനെയെങ്കിലും അധികാരത്തിൽ നിറക്കണം, മോഡി വരാൻ പാടില്ല. പിന്നെ തൃശ്ശൂരിൽ മോഡി വന്ന് പ്രസംഗിച്ചു. ബി ജെ പിക്കാർ അങ്ങ് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ജനങ്ങളെ കാശ് കൊടുത്ത് ട്രാവലും കൊടുത്ത് ഇറക്കി മോഡിയുടെ മുമ്പിൽ ആളെ കാണിച്ചു. അതുകൊണ്ടൊന്നും ബി ജെ പി അവിടെ ജയിക്കത്തൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് ഇതാണ് അതിൻ്റെ കാരണം. കോൺഗ്രസ്സുകാരാണ് അതിൻ്റെ ഉത്തരവാദിത്വം ഏൽക്കേണ്ടത്. അവരാണ് അവിടെ താമര വിരിയുവാൻ അനുവദിച്ചത്, അവർ തന്നെയാണ്. മുരളീധരനെ അവിടെ ബലിയാടാക്കിയാണ് അവർ ചെയ്തത്. മുരളീധരൻ മോശപ്പെട്ട ഒരു കാൻഡിഡേറ്റ് അല്ല, ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകനാണ് മുരളീധരൻ. പക്ഷേ അദ്ദേഹത്തെ കാലുവാരി, കോൺഗ്രസ്സുകാർ തന്നെ അദ്ദേഹത്തെ കാലുവാരി ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ബി ജെ പി അവിടെ വൻ ഭൂരിപക്ഷത്തോട് ജയിക്കുവാൻ കാരണം അതുകൊണ്ടാണ്. പിന്നെ സുരേഷ് ഗോപി കന്യാസ്ത്രീയുടെ തലയിൽ കൊണ്ടൊരു തൊപ്പിയോ കിരീടം കൊണ്ടൊക്കെ വെച്ചു കൊടുത്തു. അതിൻ്റെ കുറേ വോട്ട് ക്രിസ്ത്യാനികളിൽ നിന്ന് കിട്ടി. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് അവിടെ ഒരു നല്ല ഭൂരിപക്ഷം ആർക്ക് കിട്ടി? സുരേഷ് ഗോപിക്ക്, ബി ജെ പിക്ക് അവിടെ ലഭിച്ചത്. ഇതാണ് അവിടുത്തെ ചരിത്രം, ഇതാണ് അവിടുത്തെ ചിത്രം. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ അവിടെ കമ്മ്യൂണിസ്റ്റുകാർ ബി ജെ പിക്കാർ കൂട്ടിമറിച്ച്, കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും ആ ആ പ്രവർത്തനങ്ങൾ ചെയ്യത്തില്ല. അവർക്ക് കിട്ടേണ്ട വോട്ട് അവർക്ക് കിട്ടും, കിട്ടി. പക്ഷേ സംഭവിച്ചത് അടിയൊഴുക്കുണ്ടായത് കോൺഗ്രസിൽ നിന്ന് മാത്രമാണ്. മുരളി അവിടെ തോൽപ്പിക്കണം എങ്ങനെ, അതാണ് അവർ നിശ്ചയിച്ചത്. അത് നടക്കുകയും ചെയ്തു. ഇവിടെ മാറി നിന്നിട്ട് പിണറായി സർക്കാരിനെ ആക്ഷേപിക്കുക ഭരണവിരുദ്ധതയാണ് സംഭവിച്ചത്. പിണറായിയുടെ ധാർഷ്ട്യം കാരണമാണ് ഇവിടെ ആരും ജയിക്കാതെ പോയത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്ന ചില ആൾക്കാർ, ചില രാഷ്ട്രീയ പാർട്ടിക്കാർ നമ്മുടെ നാട്ടിൽ ഇതൊന്നുമല്ല സംഭവിച്ചത്. ശരിക്കും മോഡി വിരുദ്ധത തന്നെയാണ് കേരളത്തിൽ സംഭവിച്ചത്. അതിന് ഇവിടുത്തെ ജനങ്ങൾ, ബുദ്ധിയുള്ള പ്രബുദ്ധരായ ജനങ്ങൾ അതിനെതിരെ വിധി എഴുതി. പതിനെട്ട് എം പിമാർ കോൺഗ്രസ്സിന് ലഭിച്ചു. ഇത്രയേ ഉള്ളൂ. ഇത് കീറി മുറിച്ച് അന്വേഷിക്കേണ്ട കാരണങ്ങളൊന്നുമില്ല. ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്കറിയാം താമര വിരിഞ്ഞത് എന്തുകൊണ്ടാണെന്നുള്ളത്. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതാണ് അതിൻ്റെ കാരണങ്ങൾ. ബൈ, വീണ്ടും കാണാം.